ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് അവതാരകനും മിമിക്രി താരവും ഗായകനുമെല്ലാമായ തൃശൂർക്കാരനായ രതീഷ് കുമാർ. മറ്റുള്ള മത്സരാർത്ഥികളെ ഇറിറ്റേറ്റ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുക, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരെയും വെറുതെ ചൊറിയുക എന്നതൊക്കെയാണ് രതീഷ് കുമാർ ഈ 5 ദിവസമായി തുടരുന്ന രീതി. ഇതുവരെയും രതീഷ് സഹമത്സരാർത്ഥികളെ ഇറിറ്റേറ്റ് ചെയ്ത് മാനസികമായി തളർത്തുന്ന രീതിയാണ് അവലംബിച്ചിരുന്നതെങ്കിൽ ആദ്യമായി അതിൽ നിന്നും ഒരു തിരിച്ചടി രതീഷിന് കിട്ടിയത് നടൻ സുരേഷ് മേനോനിൽ നിന്നാണ്. കുറച്ചു ദിവസം മുമ്പ് രതീഷ് കുമാർ സുരേഷിനെ കെട്ടിപ്പിടിച്ചിരുന്നു. അത് സുരേഷിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് മേനോൻ രതീഷ് കുമാർ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തി എന്ന തരത്തിൽ സംസാരിച്ചിരുന്നു. ഇത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, രതീഷിനും അപ്രതീക്ഷിതമായി ലഭിച്ച ഒരു അടിയായിരുന്നു സുരേഷിന്റെ ആരോപണം. അതിൽ പ്രതിഷേധിച്ച് ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ച് രതീഷ് വീട് വിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രധാന വാതിൽ ബിഗ് ബോസ് തുറക്കാതിരുന്നതിനാൽ ഏറെ നേരം ഗാർഡൻ ഏരിയയിൽ കാത്തുനിന്ന ശേഷം രതീഷ് തിരികെ വീട്ടിലേക്ക് കയറി കളിയിൽ വീണ്ടും ഭാഗമായി. ആ സംഭവങ്ങൾക്ക് ശേഷം സുരേഷിനോട് ഒരു അകലം പാലിച്ചുള്ള സൗഹൃദം മാത്രമാണ് രതീഷിനുള്ളത്. ഇപ്പോഴും ഇടയ്ക്കിടെ ഇരുവരും തമ്മിൽ ഉരസലുകൾ ഉണ്ടാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം സുരേഷിനെ കുറിച്ച് രതീഷ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സുരേഷ് പെണ്ണിനെ പോലെയാണെന്നും നോട്ടവും നടത്തവും എല്ലാം അങ്ങനെയാണെന്നും തന്നെ ട്യൂൺ ചെയ്യാൻ വരുന്നത് പോലെ തനിക്ക് തോന്നാറുണ്ടെന്നുമാണ് രതീഷ് അൻസിബയോടും ജിന്റോയോടും സുരേഷിനെ കുറിച്ച് പറഞ്ഞത്. സുരേഷ് ഏട്ടൻ വളരെ ക്രൂക്ഡ് ആണ്. അയാളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. തനിക്കെതിരെ ഇങ്ങനെ ഒരു കാർഡ് എടുക്കുന്നെങ്കിൽ അത് പെണ്ണുങ്ങളുടെ മനസ്സായോണ്ടാണ്. അതെനിക്ക് അറിയില്ലായിരുന്നു. സെക്ഷൽ കാർഡ് ഉപയോഗിച്ചത് തെറ്റാണ്. അയാൾ ഒരു ആണാണെന്നാണ് താൻ വിചാരിച്ചത്. 2 ദിവസമായി താൻ അയാളെ നോട്ട് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നത് അയാൾ മനസ്സുകൊണ്ട് പെണ്ണാണ് എന്നാണ്. താൻ എന്തായാലും അയാളുടെ ഭാഗത്തേക്കേ ഇല്ല. അയാൾ ബാത്റൂമിൽ വന്നാൽ ഞാൻ വേഗം പുറത്തേക്ക് പോകും. അയാളുടെ നോട്ടവും ഭാവവും നടത്തവും എക്സ്പ്രഷനും എല്ലാം പെണ്ണിനെ പോലെയാണ്. എന്നെ ട്യൂൺ ചെയ്യാൻ വരും പോലെയാണ് തനിക്ക് തോന്നുന്നത്. തനിക്ക് പേടിയായതുകൊണ്ട് താൻ മാറി നിൽക്കുകയാണ് എന്നാണ് രതീഷ് പറഞ്ഞത്. അതേസമയം രതീഷിന്റെ വാക്ക് കേട്ട് അങ്ങനെയൊന്നും പറയരുത് എന്ന് അൻസിബ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. സുരേഷ് ഏട്ടൻ ഭയങ്കര വിവരമുള്ള ബുദ്ധിയുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ ജാൻമണി റേപ്പ് ചെയ്ത രീതിയിലായിരുന്നില്ലേ അന്ന് നിങ്ങൾ പ്രശ്നമുണ്ടാക്കിയത് എന്നും സുരേഷിനോട് അൻസിബ ചോദിക്കുന്നുണ്ട്. സുരേഷ് ഏട്ടൻ തമാശയ്ക്കാണ് ഓരോന്ന് ചെയ്യുന്നതെന്നാണ് അൻസിബ രതീഷിനോട് തിരികെ പറഞ്ഞത്. ആദ്യ ആഴ്ചയിൽ തന്നെ രതീഷും സുരേഷും തമ്മിൽ ഏറ്റുമുട്ടിയതോടെ ഇരുവരും തമ്മിലുള്ള ശത്രുത ഓരോ ദിവസവും കഴിയുന്തോറും വർദ്ധിക്കുകയാണ് എന്നാണ് ആരാധകരുടെ പക്ഷം. 19 മത്സരാർത്ഥികളാണ് ഇപ്പോൾ ഹൗസിനുള്ളിലുള്ളത്. അതേസമയം സുരേഷ് മേനോനും രതീഷും അൻസിബയും ജിന്റോയും എല്ലാം ഇത്തവണത്തെ നോമിനേഷൻ പട്ടികയിലുണ്ട്. എന്നാൽ ഈ ആഴ്ച എവിക്ഷൻ നടക്കാൻ സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം തന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടായേക്കുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും സംഭവബഹുലമായ ആദ്യത്തെ ആഴ്ച പൂർത്തിയാകുമ്പോൾ ഇനി എന്തിനൊക്കെയാകും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.